പോണം. ഈ സ്നേഹത്തിന്റെ വില ഇപ്പോൾ തനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഈ വാശി.
എന്നാലും എനിക്ക് മരുമോളായിട്ട് അംഗീകരിക്കാൻ വയ്യാത്തൊരു പെണ്ണ്.
ഒന്ന് പോടോ, അംഗീകരിക്കാൻ വയ്യാത്തൊരു പെണ്ണ്. അതൊക്കെ ആദ്യമായിരുന്നു. ഇപ്പോഴുള്ളത് വെറും വാശിയാണ്. തനിക്ക് അങ്ങോട്ട് സമ്മതിച്ചുകൂടെ?
അല്ലടോ, വാശിയല്ല, ശ്രമിച്ചിട്ട് പോലും എനിക്കതിന് പറ്റുന്നില്ല.
താൻ എത്ര എതിർപ്പ് കാണിച്ചിട്ടും മുഷിഞ്ഞൊരു വാക്ക് പോലും രണ്ടുപേരും തന്നോട് പറഞ്ഞിട്ടുണ്ടോ? സ്നേഹത്തെ തട്ടിക്കളയരുത് ഒരിക്കലും.
അപ്പൊ ഞാൻ അവന് കൊടുത്ത സ്നേഹമോ അതവൻ വേണ്ടെന്ന് വെച്ചില്ലേ? താൻ എന്നാ കണ്ടിട്ടായി കിണിക്കുന്നത്?
അല്ല, ചില കുട്ടികൾ ശാഠ്യം പിടിക്കുന്നത് കണ്ടിട്ടില്ലേ? അവൻ രണ്ട് മുട്ടായി കൊടുത്തു, എനിക്കൊന്നേ തന്നുള്ളൂ. അതാ എനിക്കിപ്പോ ഓർമ്മ വരുന്നത്. താൻ യഥാർത്ഥമായി ജോണിക്കുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കുകയും ചെയ്യും. ഒന്ന് താന്നു കൊടുക്കടോ. ചില തോൽവിക്ക് ജയത്തേക്കാൾ മധുരമുണ്ട്.
ആ കൊച്ച് കത്തോലിക്കാ കുടുംബത്തിൽ പിറക്കാതിരുന്നത് അതിന്റെ കുറ്റമാന്നോ? ഇറങ്ങാൻ നേരം അതിന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. എനിക്കങ്ങ് കഷ്ടം തോന്നി.
കരച്ചിലും കാര്യങ്ങളും ഒക്കെ മനുഷ്യരുടെ സാധാരണയാ, അതിൽ വലിയ പുതുമയൊന്നുമില്ല.
നമ്മുടെ മോന്റെ കണ്ണ് അങ്ങനെ നിറയുന്നെങ്കിലോ നിങ്ങൾ സഹിക്കുവോ?
ആ എന്നൊക്കെ ചോദിച്ചാലിപ്പം
പോണം. നമ്മൾ എന്നില്ലെങ്കിൽ ആ കൊച്ച് വിഷമിക്കും. അത് കർത്താവ് നമ്മളോട് ചോദിക്കും.
നീ വേണേ പൊക്കോ, ഞാനിപ്പോ വന്നില്ലേലും
അങ്ങനെ ഒറ്റയ്ക്കിപ്പം ഞാൻ പോകുന്നില്ല.
ആ ഞാനില്ലേലും ഒന്നും സംഭവിക്കാനില്ല. അത് തന്നെയല്ല, ആ പഴയ വാദമൊക്കെ വീണ്ടും ഇളകി, കാലിനൊക്കെ ഭയങ്കര വേദന.
ഉം ചുമ്മാ ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കുക. ഓ, ഒന്നുറപ്പാ, പോവാണേ നമ്മൾ ഒന്നിച്ചാ പോന്നുള്ളൂ.
നാളെ ഇപ്പൊ എങ്ങനെയാ?
എന്നതെങ്ങനാന്ന്?
നാളെ നീ വേണേ ഏതായാലും എറണാകുളം വരെ പോ, ഞാൻ ബസ് കയറ്റി വിടാം.
ഓ, വലിയ ഉപകാരമായിപ്പോയി. എനിക്കിപ്പം മനസ്സില്ല ഒറ്റയ്ക്ക് പോവാൻ.
ഹാ, അവന്റെ പിറന്നാളല്ലേ, ഒന്ന് ചെന്ന് കണ്ടേരെ. ആരേലും പോയില്ലേ അവന് തോന്നത്തില്ലേ നമുക്ക് അവരോടെന്തോ വിരോധം ഉണ്ടെന്ന്.
അങ്ങനെ തോന്നിയാ തന്നെ അതിലിപ്പോ എന്നാ തെറ്റ്?
നിങ്ങൾക്ക് അവനോട് വിരോധം ഉണ്ടായിട്ട് തന്നെ അല്ലേ വരാത്തെ?
ഹാ, അവനോട് എനിക്ക് എന്നതാ വിരോധം?
അത് നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. അവനും തോന്നുന്നുണ്ട് നിങ്ങൾക്ക് അവനോടുള്ള സ്നേഹമൊക്കെ പോയെന്ന്.
ഏ, അവനങ്ങനെ പറഞ്ഞോ?
ഇതൊക്കെ പറയണോ? എനിക്ക് അവന്റെ മുഖം കണ്ടറിഞ്ഞൂടെ?
പിന്നെ അവന്റെ മുഖത്തിന് ഒരു കുഴപ്പമില്ല. കാര്യം പറഞ്ഞാ അവന്റെ മുഖം ഇപ്പൊ തുടുത്തായിരിക്കുന്നത്.
അല്ലേലും നിങ്ങൾക്കങ്ങനെ തോന്നത്തുള്ളൂ. അവന്റെ മനപ്രയാസം മറ്റാരേക്കാളും കൂടുതലായിട്ട് എനിക്ക് മനസ്സിലാവും.
എന്താ?
കണ്ടോ, നമ്മൾ ചെല്ലാതെയും കൂടി ഇരുന്നാ അവൻ നാളെ ഉറങ്ങത്തില്ല, ഉറപ്പാ.
അതല്ലേ ഞാൻ പറഞ്ഞത്, നീ ഒന്ന് പോകാൻ.
ആ, ഞാൻ ഒറ്റയ്ക്ക് പോകത്തില്ലെന്ന് പറഞ്ഞാ പോകത്തില്ല. കണിശം കണിശം കണിശം.
ഹാ, ഇതെന്നാ കുരിശാ എൻ്റെ കർത്താവേ. ശരി, ഞാൻ വരാം.
ഏ, നാളെ ഞങ്ങളങ്ങ് വരും. അതേടാ, അപ്പച്ചൻ സമ്മതിച്ചെന്നേ.
ഏ, നേരാണോ അമ്മച്ചി?
പിന്നെ ഞാൻ എന്നാടാ നുണ പറയുവാന്നോ? വിശ്വാസം ഇല്ലെങ്കിലേ ഞങ്ങളങ്ങ് വരുമ്പോ വിശ്വസിച്ചാ മതി. എന്നാ വെക്കട്ടെ, നാളെ വീട് പൂട്ടി ഇറങ്ങേണ്ടതല്ലേ, അതിനുമുമ്പ് ഒത്തിരി ജോലിയുണ്ട് അമ്മച്ചിക്ക്. വെക്കട്ടെ.
ശരി അമ്മച്ചി. അപ്പച്ചൻ ഇത്രയൊക്കെ ഉള്ളൂ എന്തോ. അപ്പച്ചന് സ്നേഹിക്കാനേ അറിയത്തുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ നഷ്ടപ്പെട്ടതൊക്കെ ഒരിക്കൽ തിരിച്ചു വരുമെന്ന്.
ആ.
ദാ ഇപ്പോ വരാൻ തുടങ്ങിയിരിക്കുന്നു.
അച്ചപ്പൊക്കെ ഇനി ആ കൊച്ചിന് ഇഷ്ടമാവോ എന്തോ?
ആ, സാധാരണ മനുഷ്യർക്ക് ഇതൊക്കെ ഇഷ്ടാ. ഇനി മാനത്തൊന്ന് പൊട്ടി വീണ ഇനമാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ ഒക്കുകയില്ല.
ഓ, എന്നാ പറഞ്ഞാലും ആ കൊച്ചിനിട്ടൊന്ന് കുത്തിയിട്ടേ നിങ്ങൾ നിർത്തത്തുള്ളൂ.
പിന്നല്ലാതെ അച്ചപ്പ ഇഷ്ടമല്ലേ? എന്നാ പിന്നെ കുറച്ച് അമൃത് മേടിച്ച് വറുത്ത കൊണ്ട് കൊടുക്കാം. എന്താ?
ഇഷ്ടമില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങനൊരു സൂചന പറഞ്ഞെന്നല്ലേ ഉള്ളൂ. എന്റെ അമ്മയെ ഞാൻ തോറ്റു.
അതെ, നീ തോക്കും. നിനക്കിപ്പം മത്തായിയെ ഒരു വിലയില്ല. ഇന്നലെ വന്നു കയറിയ ആ അവളാണല്ലോ നിന്റെ പ്രിയപ്പെട്ട തോഴി. കുറച്ച് നാളായിട്ടും ശ്രദ്ധിക്കുക. ഇപ്പൊ ഇപ്പൊ അവള് വീട്ടിലുണ്ടെങ്കിൽ എന്നെ ആർക്കും ഒരു മൈൻഡില്ല. ഒരു ചായ വേണമെങ്കിൽ അടുക്കള വന്നു നിന്ന് കെഞ്ചണം.
അല്ലാതെ പിന്നെ ചായ വേണമെങ്കിൽ അടുക്കളയിലല്ലാതെ പറമ്പിലാണോ പോയി പറയുന്നേ?
ആ, എന്നാ പറഞ്ഞാലും ഒരു പുണ്യം.
അയ്യോ പോയല്ലേ, ഇതിന്റെ പാകമൊന്ന് നോക്കിയേ.
എന്നെ കൊണ്ട് വയ്യ.
ഹാ നോക്കുന്നേ, ഞാനല്ലേ പറയുന്നേ.
മധുരം കുറവാ.
അയ്യോ മധുരം കുറവാന്നോ?
ഉം
എന്നാ പിന്നെ പഞ്ചാര പാത്രം ഇങ്ങെടുത്തേ.
ഉം
ഹാ ഇച്ചിരി പഞ്ചാര അതിനകത്തോട്ട് ഇടന്നേ.
അയ്യോ, ഇതെന്നാ പണിയാണെന്നേ കാണിക്കുന്നേ?
ഏ ഓ, നോക്കുന്ന കണ്ടാ ഞാനാകട്ടെ കൊന്നെന്ന് തോന്നുമല്ലോ. എന്നതാണേലും പഞ്ചസാരയല്ലേ, വിഷമൊന്നുമല്ലല്ലോ.
നിങ്ങൾ എന്നെ പാനി ഉണ്ടാക്കാനുള്ള കണക്കിനാണോ വാരിയിട്ടെ?
ആ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം അതിന്റെ അളവും കണക്കും ഒക്കെ. ഞാൻ വല്ല ഹോട്ടൽ നടത്തിയിട്ടുണ്ടോ?
പിന്നെ അച്ചപ്പം ഉണ്ടാക്കാൻ ഇപ്പൊ ഹോട്ടൽ അങ്ങോട്ട് മോറ.
ഉം
ഇതിനൊക്കെ സാമാന്യ ബോധം മതി, സാമാന്യ ബോധം. ഒരു പണി ഏൽപ്പിച്ചാ പിന്നെ.
ദേ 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 എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അല്ലെങ്കിൽ നീയൊക്കെ മ്ലാപ്പാറയിലുണ്ടായതല്ലേ? ആ സ്ഥലത്തിന്റെ പേര് കേട്ടാലേ അറിയാം അവിടെ ഉള്ളവരുടെ ഗുണം. മ്ലാപ്പാറ.
ഓ, നിങ്ങളിപ്പ അങ്ങ് ഇറ്റലിന്നുണ്ടായി വരുമല്ലയോ? നോക്കട്ടെ. എന്റെ കർത്താവേ, ഇത് മുഴുവൻ പഞ്ചാരയാ. ഇനി ഇത് വെച്ച് ഞാൻ എന്നാ ചെയ്യാനാ? എനിക്കങ്ങ് വയ്യ.
എന്തായി?
റെഡി.
എല്ലാം ഇനി കത്തിച്ച് ചൂടാക്ക്.
എല്ലാം അത് ചൂടായിക്കൊണ്ടിരിക്കുക. ഇനി ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് ഇടട്ടെ.
അയ്യോ കൊളാക്കല്ലേ, ആദ്യം കണ്ണാപ്പ് എടുക്ക്.
ക്ണാപ്പോ? അതെന്നാ അത്?
ക്ണാപ്പല്ല, കണ്ണാപ്പ്. ഇന്നലെ വാങ്ങിയ അരിപ്പത്തവിയില്ലേ അത്.
അതെന്തിനാ അത്?
അയ്യോ എന്റെ നസ്രാണി, എന്നെ അങ്ങ് കൊല്ല്. അതിലൂടെ വേണം എണ്ണയിലേക്ക് ഒഴിക്കാൻ. ആ പിന്നെ സിറപ്പിന്റെ പാകം നോക്കണേ. അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടുകയോ കുറേ ചെയ്താ ഫെവിക്കോൾ പോലെ ഒട്ടിപ്പോവും. അങ്ങനെ വല്ലതും സംഭവിച്ചാ അപ്പച്ചനും അമ്മച്ചിയും വരുന്നതിന് മുമ്പ് തിന്നു തീർക്ക എന്ന കർമ്മം കൂടി സാർ ഒറ്റയ്ക്ക് നിർവഹിച്ചോണം. ആ പിന്നെ എണ്ണ വീഴുമ്പോ സൂക്ഷിച്ചോണേ, തെറിക്കും.
എണ്ണ വീണു. ആ ഉണ്ണി, ഞാൻ ദേ വരുന്നു.
ഹായ് ഉണ്ണി.
അല്ല, നിജമാ എന്നെ എങ്ങനെ നടന്നിട്ടിരിക്ക്?
കുരുക്ഷേത്ര യുദ്ധം ഇല്ലയാ, അത് കിച്ചണിൽ നടക്കുത്. അന്ത അഭിമന്യു ചക്രവ്യൂഹത്തിൽപ്പെട്ട് കിടക്കുത്.
ഏ
നീ തനിയെ തന്നെ വന്നേ?
ഉം ട്യൂഷൻ മുടിച്ച് വീട്ടിൽ പോറ വഴിയാക്കും. ഞാൻ വന്ന വിവരം അപ്പാவுക്ക് தெரியாது.
അപ്പാவுക്ക് സൗഖ്യമാ?
ഉം
Unni,
happy birthday in advance.
thank you.
നാളെ കോളേജിലിരുന്ന ഒരു ടൂറ്, അതിനാൽ വരാൻ പറ്റില്ല എന്ന് ഓർത്താ ഞാൻ ഇന്ന് തന്നെ വന്നത്. പ്രസന്റ് എൻ്റെ വകയായിട്ടാ. ജോണിയേട്ടൻ തരാൻ വേണ്ടി അമ്മ വാങ്ങിപ്പിച്ചതാ. പക്ഷെ സെലക്ഷൻ എന്നോടെയാക്കും. ഇന്നലെ അമ്മ കുടുക്ക പൊട്ടിച്ചപ്പോ മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ ഇരുപത്തഞ്ച് പൈസ അത്രയും ഉണ്ടാവുമെന്ന് അമ്മ പോലും വിചാരിച്ചില്ല. നാളെ ചോദിച്ചറിഞ്ഞൊരു പുഷ്പാഞ്ജലി ഏൽപ്പിക്കണമെന്നും അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ണി നിക്ക്, ഞാനൊരു സാധനം തരാം.
ഉം.
അപ്പ എന്നെപ്പറ്റി ഏതാവത് സൊല്ലുമാ?
അക്കാക്ക് തെരിയുമില്ല.
ആ, കോഴിക്കോടൻ അലുവയ്ക്ക് ഒന്നാന്തരം ഒരു എതിരാളി, കോട്ടയം ലഡു. സൃഷ്ടാവ് മിസ്റ്റർ ജോണി മാത്യു.
ഉണ്ണി, എനിക്കൊന്നേ പറയാനുള്ളൂ.
എന്താ
ഇത് കഴിച്ചു കഴിഞ്ഞാലും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു കോട്ടവും തട്ടരുത്.
അക്ക വെറുതെ ജോണിയേട്ടനെ കളിയാക്കുക?
എങ്ങനെയുണ്ട്?
ഇതിനീ ചുറ്റുവട്ടത്തൊക്കെ ലഡ്ഡു എന്നാ വിളിക്കുന്നല്ലേ?
ആ
<laughs>
അതെ,
നീ എന്തിനാ ഇതിപ്പോ എടുത്തേ?
കൊല്ലം ഇരുപത്തെട്ടായെങ്കിലും ഓർക്കുമ്പോഴെല്ലാം ഇന്നലെ നടന്ന പോലെ തന്നെ. ഇവിടെ വന്നു കയറിയപ്പം നിങ്ങളുടെ അമ്മച്ചി നെറ്റിയെ കുരിശ് വരച്ചേച്ചും കഴുത്തേലിട്ട് തന്ന മാലയാ. എന്നിട്ട് കെട്ടിപ്പിടിച്ച് ചെവി പറഞ്ഞു, എൻ്റെ മത്തായിക്കുട്ടിയെ ഞാനങ്ങ് ഏൽപ്പിക്കുവന്ന്, എനിക്കുള്ളതെല്ലാം ഇനി നിന്റെയാണെന്ന് പറഞ്ഞു. ഈ മാല ആഭരണം തന്നു. അതേ ക്ലാവ് പിടിപ്പിച്ചിട്ടില്ല ഞാൻ. പൊടി തട്ടേണ്ടി പോലും വന്നിട്ടില്ല. ഉണ്ടോ? ഇനി ഇതിൻ്റെ അവകാശം ഇന്ദുവിനാ. അന്ന് അമ്മച്ചി പറഞ്ഞത് തന്നെ എനിക്ക് അവളോടും പറയണം. എന്നിട്ട് ഇതങ്ങ് കൊടുക്കണം.
കാലാകാലങ്ങളായി വെഞ്ചരിച്ച് സൂക്ഷിക്കുന്ന സാധനങ്ങളാ, അതൊരു അന്യജാതിക്കാരിക്ക് കൊടുക്കാന്ന് വെച്ചാൽ?
എനിക്ക് അവളോട് പറയാനുള്ള കാര്യത്തിന് ജാതിയില്ല മതവും ഇല്ല. ഞാൻ പ്രസവിച്ചു, വളർത്തി. ഇനി നീ നോക്കിക്കോണം. ഏതവസ്ഥയിലും കൈപിടിച്ച് നടത്തിക്കോണം. അതേ എനിക്ക് പറയാനുള്ളൂ. അതെ, ബാഗൊക്കെ അകത്ത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. വരുമ്പോ അതോടെ എടുത്തോണേ.
അല്ല, നീ എങ്ങോട്ടാ ഇത്ര നേരത്തെ? എറണാകുളത്തേക്കുള്ള ബസ് എട്ട് മണിക്കല്ലേ ഉള്ളൂ.
ഞാൻ പള്ളിയിലിരുന്നോളാം. സമയമാകുമ്പോൾ നിങ്ങൾ വന്നാൽ മതി. അവിടുന്ന് നമുക്ക് ഒരുമിച്ച് അങ്ങ് പോവാം.
അതിന് കുർബാന കഴിയാറായിട്ടുണ്ടാവും.
സാരമില്ലെന്നേ, എനിക്കൊന്ന് പ്രാർത്ഥിക്കണം. അതിനിപ്പോ അവിടെ കുർബാന വേണമെന്നൊന്നും ഇല്ലല്ലോ.
ആ പിന്നൊരു കാര്യം, അവിടെ ചെന്നാൽ അവർ കിടക്കാനൊക്കെ നിർബന്ധിക്കും. അത് ഏറ്റുപിടിക്കാൻ നിന്നാൽ ഞാൻ എൻ്റെ പാട്ടിനങ്ങ് പോകും.
പിന്നെ ഞാൻ അങ്ങനൊന്നും ഏറ്റുപിടിക്കത്തില്ല.
അല്ല, ഒരു ഉത്സാഹ കമ്മിറ്റി ലുക്കൊക്കെ ഉണ്ട്. അതുമല്ല, ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ ഭാര്യ എന്നേക്കാൾ മുമ്പേ റെഡിയായിട്ട് പോവാ. ആ
ഞാൻ പോവാ.
സാറമ്മേ, സമയായി. സാറമ്മേ, സാറമ്മേ, സാറാമ്മേ, സാറമ്മേ, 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 അച്ചോ, ഔസേപ്പേ.